മരട് നഗരസഭ ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലർ ടി എം അബ്ബാസിന്റെയും ഡിവിഷൻ വികസന സമിതിയുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ അവാർഡ്, വയോജനങ്ങൾക്ക് കമ്പിളി പുതപ്പ്, നെട്ടൂർ എസ് വി പി സ്കൂളിന് ഫാൻ, കലാകാരന്മാരെ ആദരിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. കൗൺസിലർ ടി എം അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. K Babu M L A ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബിസ്മി group Muhammad Yusuf Ajmal, N U B L national vice president Baburam എന്നിവർ മുഖ്യാതിഥികളായി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ കലാകാരന്മാരെ ആദരിച്ചു. T P Antony master, C E Vijayan തുടങ്ങിയവർ പുസ്തക വിതരണം നടത്തി. കൗൺസിലർമാരായ ബെൻഷാദ് നടുവിലെ വീട്, സിബി മാസ്റ്റർ, മിനി ഷാജി, മുൻ bank member Antony Kalarikkal, P P Santhosh, Devus Antony, Ubaid, Nasar Azeez, K M Mujeeb, T A Zakir തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ പാസ്സായവരെല്ലാം, എ പ്ലസ് പാസ്സായവരെയും എസ് എൽ സി പാസ്സായവരെയും ആദരിക്കുന്നു. അത് നല്ല കാര്യമാണ്. അതിന് ഞാൻ അബ്ബാസിനെ പ്രത്യേകം അനുമോദിക്കുകയാണ്. ആയിപ്പോയി. ബാക്കി ഒമ്പത് വിഷയത്തിൽ എ പ്ലസ്, അവരെ നമ്മൾ കാണുന്നില്ല. ഇവിടെ എല്ലാവരെയും കാണുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ചിലപ്പോൾ എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ പ്ലസ് ടു പ്ലസ് വരുമ്പോൾ എ പ്ലസ് കിട്ടിയേക്കും. അപ്പൊ ഇത് ഇത് ഇത്തരം അവാർഡുകൾ നൽകി ആദരിക്കുന്നതിലൂടെ ഒരു കാര്യം നിങ്ങളെ ഓർപ്പിക്കുന്നു. ഇത് ഈ അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന ഓരോ കുട്ടിയുടെയും ഉത്തരവാദിത്തം വർദ്ധിക്കുക വർദ്ധിപ്പിക്കുകയാണ്. എന്താ നിങ്ങളുടെ ഉത്തരവാദിത്തം? നന്നായി പഠിക്കുക, രക്ഷിതാക്കളുടെ ആഗ്രഹത്തിനനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോവുക.
മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്നു, അതല്ലെങ്കിൽ അവർക്ക് പഠനോപകരണം നൽകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ അബ്ബാസ് മറ്റ് കൗൺസിലർമാർക്ക് തലവേദനയാകുന്ന ഒരവസ്ഥയിലോട്ടാണ് പോകുന്നത്. കാരണം മുപ്പത്തിമൂന്ന് ഡിവിഷനിലെ കൗൺസിലർമാരും ഇതുപോലെ ചെയ്യാൻ പല ആളുകൾക്കും പറ്റാത്ത അവസ്ഥ.
ഒരു ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പോലും എൻ്റെ വാർഡിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത് വലിയ ബുദ്ധിമുട്ടിയാണ്. പക്ഷെ അതിനപ്പുറത്തേക്കാണ് അബ്ബാസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ പറഞ്ഞതുപോലെ പെരുന്നാൾ വരുമ്പോൾ കൊടുക്കുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട സമയത്ത് നമ്മളെല്ലാം പകച്ചു നിന്ന സമയത്താണ് അന്ന് കുട്ടികൾക്ക് വേണ്ടി ഈ പറയുന്ന മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നു, ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നു. അങ്ങനെ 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 നിരവധിയായ പരിപാടികളാണ് ഈ അബ്ബാസ് കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് ഇവിടെ സംഘടിപ്പിക്കുന്നത്.